മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും സപ്രപഞ്ചക്കട്ടിലുകൾ ഒരുക്കി വെച്ച് അവരെ പരിപാലിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ പോലെ, തലമുറകളുടെ ഓർമ്മകൾ പോലെ ഇനി പുന്നത്തൂർ ആനക്കോട്ടയിലെ ആനക്കാരണവന്മാർക്കും ആനക്കാരണവത്തികൾക്കും സുഖമായി ഉറങ്ങാനും വല്ലായ്മകളിൽ വല്ലായ്മകളില്ലാതെ ഉറങ്ങി എഴുന്നേൽക്കാനും റബ്ബറൈസ്ഡ് മെത്ത, മോഡേൺ ആനത്തറി. ഗുരുവായൂർ ആനക്കോട്ട പുരോഗതിയിലേക്കും വികസനത്തിലേക്കുമുള്ള പുതിയ വാതായനങ്ങൾ തുറക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ആനകൾക്കുടയോനായ ഗുരുവായൂർ അമ്പാടിക്കണ്ണൻ്റെ സ്വന്തം ആനക്കോട്ട. ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെയും സാഹിത്യകൃതികളിലൂടെയും മലയാളികളുടെ മനസ്സുകളിൽ ഇടം പിടിച്ച പുന്നത്തൂർ ആനക്കോട്ട. നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലാണ് നിൽക്കുന്നത്. ആനക്കോട്ടയിൽ ഈയിടെയായി ധാരാളം വികസന പ്രവർത്തനങ്ങൾ, ആനകൾക്ക് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു രീതി മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമുക്ക് അടുത്തിടെ കാണാനുണ്ട്. കിടന്നാൽ എഴുന്നേൽക്കുവാൻ കഴിയുമോ എന്ന് സംശയിക്കുന്ന ചില ആനകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആനകളെ കിടത്തി അവരെ ചികിത്സിക്കുന്നതിനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് കിടന്നുറങ്ങുന്നതിനൊക്കെ പറ്റുന്ന നല്ലൊരു റബ്ബറൈസ്ഡ് ആയിട്ടുള്ളൊരു ആനത്തറിയുടെ നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും ഗുരുവായൂർ ആനക്കോട്ടയിൽ നടക്കുകയുണ്ടായി. അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, അതിൻ്റെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങളുമായി നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം. ഒരു കാലത്ത് അറുപതിനും എഴുപതിനും ഇടയ്ക്ക് ആനകളുണ്ടായിരുന്ന പുന്നത്തൂർ കോട്ടയിൽ ഇന്ന് നാൽപ്പതിന് മേൽ ആനകൾ മാത്രമാണുള്ളത്. ഗുരുവായൂർ കേശവനും ഗുരുവായൂർ പത്മനാഭനും വലിയ കേശവനുമൊക്കെ ഓരോരോ കാലത്തായി അരങ്ങുവാണിട്ടുണ്ട് ഈ ആനക്കോട്ടയിൽ.
ആനകളിലെ തറവാട്ടമ്മ എന്ന് വിശേഷിപ്പിക്കാവുന്ന താരമുത്തശ്ശി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മോടും ആനക്കോട്ടയോടും വിട പറഞ്ഞ് യാത്രയായത്. ഭക്ഷണം ചവച്ചരയ്ക്കാൻ കഴിയാതാവുന്നതും ഒരു പരിധിക്കപ്പുറം ക്ഷീണമായാൽ കിടന്നാൽ എഴുന്നേൽക്കാൻ കഴിയാതാവുകയും ചെയ്യുക എന്നതാണ് പ്രായമായ ആനകൾ നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്ന്. പുതിയ ആനകൾ കോട്ടയിലേക്ക് എത്തിച്ചേരുന്നില്ലെങ്കിലും ഇനിയും എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ കാര്യമായി തെളിഞ്ഞിട്ടില്ലെങ്കിലും നിലവിലുള്ള ഗജസമ്പത്തിന് കാര്യമായ പരിചരണവും സംരക്ഷണവും നൽകണമെന്ന കാര്യത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഇന്ന് ഏറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുന്നത്തൂർ കോട്ടയുടെയും കോട്ടയ്ക്കകത്തെ ക്ഷേത്രത്തിൻ്റെയും പിന്നെ കോട്ടയിലെ വലിയ കുളത്തിൻ്റെയും പുനരുദ്ധാരണവും വികസനവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സാർ, ഇപ്പോൾ ആനക്കോട്ടയിലെ പുതിയ വികസനത്തിൻ്റെ ഒരു മുഖം കൂടി അല്ലേ? ഇന്നിപ്പോ ഈ ഇപ്പൊ നമ്മൾ കാണുന്ന നന്ദിനിയെ കയറ്റി ഇങ്ങോട്ട് വരുന്ന ഈ ഇതിൻ്റെ ഒരു ഈ ഒരു പ്രൊജക്റ്റിന്റെ അതിന്റെ ലക്ഷ്യവും അതിൻ്റെ ഇതൊക്കെ എന്തൊക്കെയാണ് അതിന്റെ?
ഗുരുവായൂർ ദേവസ്വം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ആനക്കോട്ടയുടെ വികസനത്തിൽ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും, അത് സന്ദർശകരായാലും ഭക്തരായാലും എല്ലാവർക്കും ബോധ്യമാവുന്നൊരു കാര്യമാണ് ഗുരുവായൂർ ആനക്കോട്ടയിൽ എന്തൊക്കെയോ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ നടപ്പാതകളൊക്കെ പണ്ടത്തതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എല്ലാം ടൈല് വിരിച്ച് യാത്രക്കാർക്കും ആനകൾക്കും ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. വിശേഷിച്ചത് ആനകളെ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെയുള്ള ആനകൾ, മിക്ക ആനകൾക്കും പാദരോഗത്തിൻ്റെതായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്ന, ചളി കെട്ടിക്കിടക്കുന്ന റോഡുകളായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു പരിധി വരെ ആനക്കോട്ടയെ രക്ഷിക്കുവാൻ, മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മാറ്റിയെടുക്കാൻ
അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഈ ആനകൾ തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം.
നന്ദിനി
അതുപോലെ ആനകൾക്ക് ശരിക്കും നീരാടാൻ ഒരു കുളം, മുമ്പിങ്ങനെ ചളി കെട്ടിക്കിടന്ന കുളമായിരുന്നു. അത് നല്ല രീതിയിൽ പരിഷ്കരിച്ച് ഒരേ സമയത്ത് തന്നെ അഞ്ചാനകൾക്ക് വരെ ഇറങ്ങി കുളിക്കാവുന്ന രീതിയിൽ അത്രയും മാറ്റം വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ക്രമാനുഗതമായിട്ട് ഗുരുവായൂരിലെ ആനക്കോട്ട ആ അതിൻ്റെ ആ ചീത്തക്കാലത്തിൽ നിന്നൊക്കെ മുക്തി നേടിയിട്ട് നല്ല കാലത്തേക്ക് ഇത് ചെയ്യുകയാണ്.
ആനത്തറികൾ അഥവാ ആനകൾ നിൽക്കുന്ന ആ ഇടങ്ങൾ, അവ ഏറ്റവും വൃത്തിയോടെയും മാലിന്യമുക്തമായും സംരക്ഷിക്കേണ്ടത് ആനകളുടെ ആരോഗ്യ പരിപാലനത്തിൽ നിർണായക പ്രാധാന്യമുള്ള കാര്യവുമാണ്. ആനത്തറികളിൽ തീറ്റ ബാക്കിയും മലമൂത്രാവശിഷ്ടങ്ങളും കെട്ടിക്കിടന്ന് പാദരോഗമുൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളേറെയുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രായമായ ആനകൾക്ക് കിടന്നാൽ വലിയ പ്രയാസം കൂടാതെ എഴുന്നേൽക്കാൻ കഴിയുന്നതും മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്തതുമായ തറികളെക്കുറിച്ചുള്ള ചർച്ച ഏറെ പ്രസക്തമാണ്. നമ്മൾ ബാലചന്ദ്ര മേനോൻ സിനിമകളിലൊക്കെ പറയുകയാണോ നമ്മുടെ സ്വന്തം കൊച്ചു ഡോക്ടർ എന്നൊക്കെ പറയാവുന്ന നമ്മളൊരു അനുജനായിട്ടുള്ള ഡോക്ടറാണ്. വളരെ സന്തോഷവും സ്നേഹവും ഉണ്ട് ചാരിത്രത്തോടൊപ്പം സമയം പങ്കിടാൻ. നമ്മളിപ്പോൾ ഇന്ന് ഗുരുവായൂർ ആനക്കോട്ടയിലൊരു ടർഫ് അല്ലേ, ഒരു ആനത്തറി, റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ആനത്തറി നിർമ്മിച്ചു.
അതെ അതെ
ഇങ്ങനെ ഒരു തറി, അതിൻ്റെ ആ നിർമ്മാണ പ്രക്രിയ അല്ലെങ്കിൽ ആ നിർമ്മാണ രീതി, അതിനൊപ്പം തന്നെ അത് ആനകൾക്ക് എങ്ങനെ എങ്ങനെയൊക്കെയാണ് അത് പ്രയോജനപ്പെടുന്നത്?
ഓക്കെ, ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്ത തറി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും, അതിനൊരു പെർട്ടിക്കുലർ സ്ലോപ്പ് ഉണ്ട്, സൈഡിലൊരു സ്ലോപ്പ് ഉണ്ട്, പിന്നെ ബാക്കിലേക്കൊരു സ്ലോപ്പ് ഉണ്ട്. ബാക്കിലേക്കുള്ള സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ യൂറിൻ ഡങ് എല്ലാം പോകാനായിട്ടുള്ളൊരു സ്ലോപ്പാണ്.
അതെ,
പക്ഷേ സൈഡ് വൈസ് ഉള്ള സ്ലോപ്പ് നന്ദിനി കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള എലിഫൻ്റ് ആണ്. അപ്പോൾ കിടക്കാനും എണീക്കാനും മറ്റാനകളെ പോലെ നോർ നോർമലായിട്ടുള്ള പരന്ന പ്രതലത്തിൽ നിന്ന് എണീക്കാനായിട്ട് പ്രാക്ടിക്കലായ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ഫാക്ടർ കൺസിഡർ ചെയ്താണ് പണ്ട് നമ്മൾ മണൽ ഒരു ചെറിയ കൂന പോലെ ആക്കി സ്ലാൻഡിങ് ആയിട്ട് അതിലേക്ക് ചരിച്ചാണ് കിടത്തിക്കൊണ്ടിരുന്നത്.
അതിലേക്ക് ചരിച്ചു കിടത്തും.
അപ്പോൾ നന്ദിനിക്ക് പ്രായത്തിൻ്റേതും അതല്ലാതെ ഫുട്ട് റോട്ടിൻ്റെ ചില സൈൻസും ഇനിഷ്യൽ സൈൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആന ഓൾറെഡി ഓൺ ട്രീറ്റ്മെൻ്റ് ആണ്, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ആന കാണിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നോർമലായിട്ടുള്ള മണ്ണ് അല്ലെങ്കിൽ ചെളി ഇതെല്ലാം പറ്റുന്നതിന് പകരം ഈസിലി നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതും ഡേർട്ട് പാർട്ടിക്കിൾസിനെ വളരെ എന്താണ് പ്രാക്ടിക്കലായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനും പറ്റുന്ന ഒരു രീതിയിലുള്ള സ്ഥലത്ത് ആനയെ നിർത്തണം. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഇങ്ങനൊരു ചെരുവും അതിൻ്റെ കൂടെ റബ്ബറൈസ്ഡ് റബ്ബറൈസ്ഡ് ആയിട്ടുള്ളൊരു ഫ്ലോറും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഇങ്ങനെയുള്ളൊരു ഒരു റബ്ബറൈസ് ടർഫ് ഫ്ലോർ ചെയ്യുന്നത്
അപ്പോൾ അതിൽ ആന നിന്ന് കഴിയുമ്പോൾ നമുക്ക് മരുന്നുകൾ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. കാലിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ആ ഭാഗത്തേക്ക് ചെളി പറ്റുന്നത് നമുക്ക് പരമാവധി അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ചെളിയിലും മാലിന്യങ്ങളിലും പൊതഞ്ഞ് അതിൽ നിന്നുള്ള അണുക്കളുടെ പ്രസരണം പറ്റും.
അണുക്കൾ വരുന്നതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതായത് നോർമലി നമ്മുടെ മണ്ണിലും അതുപോലെ ഓൾറെഡി ഡങ് വീണ സ്ഥലങ്ങളിലും എല്ലാം ഒരുപാട് ബാക്ടീരിയകളുണ്ട്, ബാക്ടീരിയൽ ഫംഗസ് ഒക്കെ ഒരുപാടുണ്ട്.
അതുണ്ട് ഉണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ മുറിവിലേക്കുള്ള അല്ലെങ്കിൽ ഫുട്ടിലേക്കുള്ള ഒരു ഇൻവേഷൻ അത് നമുക്ക് ഒരുപാട് തടയാനായിട്ട് സാധിക്കും, കാര്യമായ രീതിയിൽ തടയാൻ പറ്റും.
വലിയ ഒരു കാര്യമായ രീതിയിൽ തടയാൻ പറ്റും.
അപ്പോൾ നമ്മൾ എത്ര എത്ര ക്ലീൻ ചെയ്തിട്ടും എത്ര നമ്മൾ ചികിത്സ ചെയ്താലും പിന്നെ ഇതിലേക്ക് അണുക്കൾ വരുവാണെങ്കിൽ അത് നമുക്ക് ഒരു ബുദ്ധിമുട്ടായി മാറും.
അതെ,
അപ്പോൾ അതിനെ വളരെ എഫക്റ്റീവായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജ്മെൻറ്റ് മെത്തേഡാണ് നമ്മളിപ്പോൾ പ്രാക്ടിക്കലാക്കിയിരിക്കുന്ന ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള തറി.
ഇത് കാണും ഇന്നത്തെ ഈ ഒരു തറി. അതാണ് ഈ തറിയുടെ ഒരു പ്രത്യേകത.
അതെ അതെ, അതാണ് ഈ തറിയുടെ ഒരു പ്രത്യേകത.
ആനകൾക്കായി റബ്ബറൈസ്ഡ് ചെയ്ത ടർഫ് അഥവാ റബ്ബറൈസ്ഡ് ചെയ്ത ആനത്തറികൾ എന്ന ആശയം അങ്ങനെയാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും ആനക്കാര്യങ്ങളുടെ എക്സ്പെർട്ട് കമ്മിറ്റിയുടെയും മുന്നിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ആനക്കോട്ടയിൽ ഏറ്റവും പ്രായമുള്ള നന്ദിനി അമ്മയ്ക്ക് വേണ്ടിയാണ് റബ്ബറൈസ്ഡ് ടർഫ് ഒരുങ്ങുന്നത്. പാദരോഗത്തിൻ്റെ അസ്കത മൂലം നടക്കാനും കിടക്കാനുമൊക്കെ കുറച്ചു കാലമായി പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന നന്ദിനിക്ക് ഈ പുതിയ തറി എല്ലാ അർത്ഥത്തിലും ഏറെ പ്രയോജനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ രണ്ടും പിള്ളേരാണ്.
അതെ.
ഈ രണ്ട് പിള്ളേര് ഇപ്പൊ അവളെയും കൊണ്ട് നടക്കുമ്പോഴത്തേക്കും അവളുടെ ഭാഗത്തു നിന്നുള്ളൊരു എങ്ങനെയാണ് അതിനെ നിങ്ങൾ കാണുന്നത്?
പിള്ളേരായിട്ടാവില്ല കാണണ്ടത് നമ്മളെ.
അപ്പൊ നമ്മ നമ്മള് നമ്മളെ അച്ഛനമ്മ നമ്മളെ അച്ഛനും അമ്മേനെ നോക്കണ പോലെ
ആ അതെ,
കാണ.
നമ്മള് നോക്കുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ മക്കളോടുള്ള സ്നേഹം ഉണ്ടാവും.
അതെ, ആ സ്നേഹത്തിലാണ് കൊണ്ട് നടക്കുന്നത് അല്ലേ?
ആ സ്നേഹം ഉണ്ടാവും. നമ്മളെ അച്ഛനും അമ്മേനെയൊക്കെ വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ നോക്കുക? ആ ഒരു അവസ്ഥയിലാണ് മൂപ്പരുടെ സ്റ്റേജ്.
അതെ, ഇപ്പൊ കൊണ്ടു നടക്കുന്നത്
ആ അപ്പൊ നമ്മള് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നോക്കുക, അവരെ വയ്യായ്കൾ മനസ്സിലാക്കിയിട്ട്.
അങ്ങനെ. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയായിരുന്നു ഗുരുവായൂർ ആനക്കോട്ടയിൽ റബ്ബറൈസ്ഡ് ആനത്തറയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ഗുരുവായൂർ ദേവസ്വം പ്രസിഡന്റ് ആദരണീയനായ ഡോക്ടർ വി കെ വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കോയമ്പത്തൂർ സ്വദേശി മാണിക്യനാണ് റബ്ബർ മെത്തയുൾപ്പെടുന്ന മോഡേൺ ആനത്തറി സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഇത് ഇവിടെ ഈ മാറ്റ് വിരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു തറിയൊരുക്കിയത്, അതും ആനക്കോട്ടയുടെ മുന്നോട്ടുള്ള കുതിപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടാണ്. അത് ഗുരുവായൂർ ദേവസ്വം ഇങ്ങനെ മനസ്സിൽ, ഗുരുവായൂരപ്പൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂർ ദേവസ്വം ഒന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ അതിന് വേണ്ട ആൾക്കാരെ നമ്മളെടുത്ത് ഞാൻ ഞാൻ തയ്യാറാണ്, ഞാനത് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഭക്തന്മാർ ഇവിടേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്.
എത്തിച്ച്
ആ രീതിയിലാണ് അദ്ദേഹം ഇവിടെ വരികയും ദാ കുടുംബസമേതം അദ്ദേഹം ഇവിടെ വന്നിട്ട് ആ അവരാണിത് ഇത് ചെയ്തിട്ടുള്ളത്.
ഈ കുടുംബമാണ്. അത് ശരി, വളരെ അവരുണ്ട്.
അപ്പം അദ്ദേഹം കോയമ്പത്തൂരിലൊരു ബിസിനസ്സുകാരനാണ്, പാലക്കാട് സ്വദേശിയാണ്. ഏറെക്കാലം മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് കുടി കുടിയേറി അവിടുന്ന് പിന്നെ കോയമ്പത്തൂരിൽ സെറ്റിൽ ചെയ്തു. അങ്ങനെ എങ്കിലും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അല്ലെ ആവശ്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ സ്വമേധയാ തന്നെ അദ്ദേഹം ഇതിന് തയ്യാറായി എന്നുള്ളതാണ്. ഗുരുവായൂർ ദേവസ്വം എക്കാലവും അദ്ദേഹത്തോടും അദ്ദേഹത്തെ പോലുള്ള മറ്റ് ഭക്തന്മാരോടും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഈ ഒരു ഇങ്ങനെയുള്ളൊരു തറി മാറ്റ് വിരിച്ച്, റബ്ബർ മാറ്റ് വിരിച്ചൊരു തയ്യ തറി തയ്യാറാക്കുകയാണെങ്കിൽ ആനയ്ക്ക് കിട ഈ ആനയ്ക്ക് നന്ദിനിക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത, ആന ആ നന്ദിനി കിടന്നാൽ പിന്നെ എഴുന്നേൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും ഉയർത്തി വെച്ചുകൊണ്ട് അവിടെ മാറ്റ് വിരിച്ചുകൊണ്ടുള്ള ഒരു തറി തയ്യാറാക്കുകയാണെങ്കിൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കില്ല, പാദരോഗത്തിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവില്ല, വളരെ നീറ്റായിരിക്കും, നല്ല വൃത്തിയുള്ള ഒരു വളരെ ശുചിയായിട്ടുള്ള ഒരു തറി എന്നുള്ള ഒരു സംവിധാനമാണ് ഇതിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആനയ്ക്ക് വേണമെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ എളുപ്പം എഴുന്നേൽക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യമുണ്ട്.
എഴുന്നേൽക്കാനും
ഈ രീതിയിൽ ആനകളുടെ ആരോഗ്യ പരിപാലനത്തിൽ ഏറ്റവും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനത്തിനാണ് ഗുരുവായൂർ ദേവസ്വം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ പങ്കെടുത്ത എല്ലാവരെയും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പേരിൽ എല്ലാവരോടുമുള്ള കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. വിശേഷിച്ചും മാണിക്യനാണ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മാണിക്യനോടും കുടുംബാംഗങ്ങളോടുമുള്ള ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അകൈതവമായിട്ടുള്ള കടപ്പാട് ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇതിവിടെ ഈ വർത്തമാനങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള ചാനലുകൾ, പ്രത്യേകിച്ചും ആനകൾക്ക് വേണ്ടി മാത്രം ഒരു ചാനൽ നടത്തുന്ന ആളാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മുന്നിൽ അറിയിക്കുവാൻ വളരെ സദാ ജാഗരൂകരാണ്. അവരോടുള്ള കടപ്പാടും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും മഹത്തായൊരു സംരംഭം അത് ഏറ്റെടുക്കാൻ എങ്ങനെയാണ് ഒരു മനസ്സ് അതിലേക്ക് എത്തിച്ചേരുന്നത്?
സംരംഭം. ഞാൻ കുറേ വർഷം, ഒരു മുപ്പത്തഞ്ചോളം വർഷമായിട്ട് എവറി ഇയർ എല്ലാ വർഷവും പാലക്കാടുള്ള ഞങ്ങളുടെ സ്വദേശത്ത് അവിടുത്തെ ദേശത്തിലെ അമ്പലത്തിൽ ആനയും പഞ്ചവാദ്യവും മുപ്പത്തഞ്ച് വർഷമായിട്ട് സ്പോൺസർ വിഷുവേല ഉത്സവത്തിന്. അപ്പോൾ ഇവിടെ ഗുരുവായൂർ മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലോ ഒരിക്കൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ മായാദേവി, ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ മായാദേവിയായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം ആന കാല് സുഖമില്ലാത്ത ഒരു ആനയാണ്, അതിനിങ്ങനെ ഒരു റബ്ബർ മാറ്റ് ൻ്റെ ഒരു സംരംഭം ഏർപ്പാട് ചെയ്ത് തന്നാൽ നന്നായിരിക്കും എന്നൊരഭിപ്രായം പറഞ്ഞു. ശരി, അത് ചെയ്തോളൂ, അത് ഉള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണതൊരു അഞ്ചോ ആറ് മാസം മുമ്പ് ആരംഭിച്ച് കുറച്ച് ഡിലേ ആയെങ്കിലും വളരെ നല്ല വിധത്തിൽ അത് ചെയ്യാൻ കഴിഞ്ഞു. ആനയ്ക്ക് നല്ല സൗകര്യമായിട്ട് നിൽക്കാനുള്ള സൗകര്യമായി.
ആ
എന്താ നന്ദിനിയുടെ നിപ്പ്?
ആ അതെ അതെ, ഭയങ്കര കാര്യത്തിലാണ്.
നന്ദിനി പോസ് ചെയ്യാണ് ഫോട്ടോക്ക് അല്ലേ? നന്ദിനി കുട്ടിയെ ശർക്കര വേണോ? ഏ
അപ്പൊ മാഡം, ആനക്കോട്ടയിലെ ഈ വനിതാ നേതൃത്വത്തിന്റെ നേതൃത്വത്തില് നന്ദിനി ഇപ്പൊ ഭയങ്കര എന്താണ് ഒരു ഒത്തിരി പോസിൽ നിൽക്കുവാണ് അല്ലേ?
അതെ അതെ.
ഞങ്ങളുടെ ആള് വന്നപ്പോ ഞങ്ങൾക്ക് കൂടുതൽ സേവനങ്ങളും വികസനങ്ങളൊക്കെ വരുന്നു എന്നുള്ളതാ. എന്താണ് നമ്മളിപ്പോ ഇന്നത്തെ ഈ ഇപ്പൊ ഒരു ഇത് ഉൾപ്പെടെ ഒരുപാട് എന്താണ് വെച്ചാൽ നമ്മുടെ വികസനം കാണുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇത് സാധ്യമാക്കി എടുക്കുന്നത്?
ഇതിപ്പോ ഇവിടെ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ എല്ലാ ആനകളുടെ തറയിലും ഞാൻ പോവാറുണ്ട്. എല്ലാവരോടും എല്ലാ ആനക്കാരോടും ഞാൻ സംസാരിക്കാറുണ്ട്. ഓരോ ആനകളുടെ വിശേഷങ്ങളും തിരക്കാറുണ്ട്. അസുഖങ്ങളായാലും എല്ലാം ഞാൻ ചോദിച്ചറിയാറുണ്ട്. അപ്പോഴാണ് ഓ ഇപ്പോ ഇവ ഇതിപ്പോ മനീഷും പിന്നെ നാരായണൻകുട്ടിയാണ് ഒന്നാം പാപ്പൻ.
ഓ,
ആ അവരുടെ കൂടെ ഞാൻ ഇപ്പൊ ഈ നന്ദിനിയുടെ കാര്യങ്ങള്, നന്ദിനി ഇപ്പൊ നമ്മുടെ ആനയോട്ടത്തില് മൂന്ന് പ്രാവശ്യം വിജയം നേടിയതാ.
വിജയം നേട്ടുള്ള
ഏറ്റവും വലിയ പ്രധാനമായ കാര്യമാണ് ഒരു ആ പെണ്ണിന് ഒരു നേട്ടം കിട്ടാൻ, അംഗീകാരം കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെ.
അംഗീകാരം, അതെ, നമുക്ക് സന്തോഷമാണ്.
പിന്നെ അത് മാത്രല്ല, ഇരുപത്തെട്ട് വർഷം നമ്മുടെ നന്ദിനി പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും അകത്ത് ഓട്ടപ്രദക്ഷിണത്തിലും ഉണ്ടായിട്ടുള്ളതാണ്.
ഓ,
അപ്പൊ ഇപ്പൊ ഒരു രണ്ടു വർഷമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തൊരു, എന്താ വെച്ചാ ഈ പാദരോഗത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ടായത്.
അധികം പോകാറ് അങ്ങനെ
അപ്പൊ ഇങ്ങനെ ഈ പാദരോഗം ഇങ്ങനെ പിന്നെ അതുപോലെ എരണ്ടക്കെട്ടുകൾ ഓരോ ആനകൾക്ക്, ഇതൊക്കെ ഞാൻ വന്നപ്പോ ഇവിടെ കണ്ട ഇതിലാണ്. എന്നാ അന്ന് എല്ലാ ആനകൾക്കും പൂഴി, ഭാരതപ്പുഴയിലെ പൂഴിയാണ് ഇട്ട് കൊടുത്തത്.
അടിച്ചു.
അത് ഇട്ട് കൊടുത്ത പിന്നെ ഞാൻ അതൊന്ന് വീക്ഷിച്ചപ്പോ ഇപ്പൊ ആനകൾക്ക് പാദരോഗങ്ങൾ കുറയണു.
ആ,
അതുപോലെ എരണ്ടക്കെട്ടുകൾ, ഈ കോറിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പാദങ്ങൾക്കും ദോഷമാണ്, അകത്തേക്ക് പട്ടേ കൂടെ ചെല്ലുമ്പോഴും ദോഷമാണ്.
പറ്റും. അതെ,
അപ്പൊ അതിപ്പോ ഈ പൂഴിയായപ്പോ വളരെ വ്യത്യാസം ഇപ്പൊ ഉണ്ട്. അപ്പൊ ഈ വർഷവും അത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ പ്രാവശ്യവും ചെയ്തിട്ടുണ്ട്, സ്പോൺസറെ മുഖേന തന്നെ ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇതെല്ലാം ചെയ്യണ്ടെങ്കിലും എന്നെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയാണ്. ഭരണസമിതിയും അഡ്മിനിസ്ട്രേറ്ററുമാണ് ഇങ്ങനെ ഒരു നല്ല തീരുമാനം എടുത്ത് എനിക്ക് ഇവിടേക്ക് ഒരു പോസ്റ്റ് തന്നത്. അപ്പൊ അവരുടെ പോസ്റ്റ്, അവർ തന്ന പോസ്റ്റ് അവർ പ്രത്യേകം പറഞ്ഞ് പ്രത്യേകം എന്നോട് നിർദ്ദേശങ്ങളും എനിക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും അകമഴിഞ്ഞ പിന്തുണ എല്ലാത്തിനും ഉണ്ട്.
അവരുടെ ഒരു അകമഴിഞ്ഞ പിന്തുണ എല്ലാത്തിനും ഉണ്ട്,
കാരണം എന്നോട് പറഞ്ഞു ഇവിടെ വിട്ടത് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിക്കണം.
നിർവഹിക്കണം.
അപ്പൊ ഇത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഭരണസമിതി മുൻപാകെ കൊണ്ടു ചെല്ലുമ്പോൾ അവര് മുഴുവനും സപ്പോർട്ട് കൂടി ചെയ്യാനുള്ളൊരു അനുമതി കൂടെ നിന്നിട്ട്.
എല്ലാത്തിനും നമുക്കൊരു നല്ല ഒപ്പത്തിന് നിൽക്കു നിൽക്കുവാണ്
അതെ, ഇവിടത്തെ ഈ പുരോഗമനം വരാൻ വേണ്ടിയിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഉന്ന ഉന്നമനം ലക്ഷ്യം കൊടുക്കുന്നത് തന്നെ.
അവർ ലക്ഷ്യമാക്കി. എറണാകുളം ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിലെ ശ്രീനിവാസനാണ് ഈ മോഡേൺ ആനത്തറിയുടെ രൂപകൽപ്പനയും നിർമ്മാണ ചുമതലയും നിർവഹിച്ചത്. സാറിപ്പോൾ ആനക്കോട്ടയിൽ ഈ മണൽ ആനത്തറികളിലും മണൽ നിരത്തലും പിന്നെ ഗോശാലയുടെ
ഗോശാല, അമ്പലത്തിൻ്റെ മഹാവിഷ്ണു ക്ഷേത്രം, ശിവക്ഷേത്രം, നന്ദിനിയുടെ ആനത്തറി എല്ലാം നിർമ്മിക്കുന്നത്.
അതെല്ലാം നിർമ്മിക്കുന്നതാണ്. ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ ആ ആന ചികിത്സയിലെ ആയുർവേദ രംഗം അല്ലേ?
അതെ അതെ അതെ
ആയുർവേദ മേഖലയിൽ ഇപ്പോൾ സേവനമനുഷ്ഠിച്ചു വരുന്ന വ്യക്തിയാണ് ദേവൻ നമ്പൂതിരി. ഇപ്പം ഈ നമ്മൾ അലോപ്പതിയും ആയുർവേദവും അത് കമ്പൈൻഡ് ആയിട്ടാണല്ലോ ഇപ്പം നമ്മൾ ആനകൾക്ക് നൽകുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഒരു അതിൻ്റെ ഒരു ആ ഒരു സിങ്ക് ആവുന്നുണ്ടോ രണ്ടും തമ്മിൽ?
പോലോ.
ഉണ്ട്.
ഓ ആ അലോപ്പതിയും ആയുർവേദവും കൂടിയിട്ടുള്ള ഡയബറ്റിക് ആൻഡ് ഇൻഫെർട്ടിലിറ്റി പാനലിൽ പ്രഗത്ഭന്മാരായിട്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. അതിൽ പതിനാല് വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ
അപ്പോൾ ഇതിനെ പരസ്പരം കോൺട്രഡിക്ഷൻ ഇല്ലാതെ കണ്ട് ഈ സിസ്റ്റത്തിനെ എങ്ങനെ സംയോജിപ്പിച്ച് കൊണ്ടുപോകാം എന്നുള്ള അതൊന്ന് സ്വാധീനമായിട്ടുണ്ട്
കൊണ്ടുപോകാം അന്ന് തന്നെ നമുക്ക് ഓ ആ മനുഷ്യ ചികിത്സയിൽ തന്നെ നമുക്കത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്വാധീനമായിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇത് അന്നൊന്നും ഇപ്പം ഈ ഇതിനുള്ള ആയുർവേദത്തിലെ ഈ മേഖലയിൽ ഇതിൻ്റെ ഒരു കോഴ്സൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ അടുത്താണ് പഠിച്ചത്.
അതെ, പഠിച്ചിട്ടുള്ളത്
അദ്ദേഹമാണ് എന്നെ ആദ്യം പാ പാലകാപ്യം ഈ മേഖലയിലേക്ക് പാലകാപ്യം നോക്കിപ്പിച്ചത് അദ്ദേഹമാണ്.
ഈ മേഖലയിലേക്ക്. ഓ നമ്മൾ മുമ്പ് എവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പാലകാപ്യമാണ് അതിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം.
ഭൂമിയിലാണോ എന്ന് സംശയം.
ആവാ വിരോധമില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്താണ് പത്ത് വർഷം പഠിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അത് ഇത് മാത്രമല്ല, പല വിഷയങ്ങളുണ്ടായിരുന്നു.
റബ്ബറൈസ് ചെയ്ത ആനത്തറിയുടെ ഉദ്ഘാടനത്തിനൊപ്പം അന്ന് തന്നെ ആനത്തറികളിൽ പുഴമണൽ വിരിക്കുന്ന പദ്ധതിയുടെ സമാരംഭവും നടന്നു. കോട്ടയുടെ ചക്രവർത്തിമാരിൽ ഒരാളായ നന്ദന്റെ തറിയിലാണ് ആദ്യം പുഴമണൽ വിരിച്ചത്.